ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്നാൽ അധികം ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമാണ് പറയുന്നത്, നമ്മുടെ ഇന്നർ വെയറുകൾ. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് പുതിയ രണ്ട് ബ്രാൻഡുകൾ കൂടി എത്തിയിട്ടുണ്ട്. ശ്രുതിയുടെ നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഇന്നർ വെയർ, അതായത് പാൻറ്റീസ്, സുഹാനി ബ്രാൻഡിൽ വന്നിട്ടുള്ള ബ്രായുണ്ട്, അതുപോലെ സ്പോർട്സ് ബ്രാ ഉണ്ട്. അപ്പം നല്ല കംഫോർട്ടും ഫിറ്റിങ്സും ഒക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യുക. എന്തുകൊണ്ടാണ് കോട്ടൺ ഇന്നർവെയറുകൾ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്? അതായത് നമ്മുടെ നാട്ടിലെ ചൂടിലെ വിയർപ്പ് നന്നായി വലിച്ചെടുക്കാൻ കോട്ടൺ തുണിക്ക് മാത്രമേ സാധിക്കൂ. സിന്തറ്റിക് തുണികൾ ഉപയോഗിച്ചാൽ ചൊറിച്ചിലോ മറ്റ് ഇൻഫെക്ഷനുകളോ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരീരത്തിന് ഏറ്റവും സുരക്ഷിതം കോട്ടൺ തന്നെയാണ്. അതുപോലെ ആറു മാസത്തിലൊരിക്കൽ തീർച്ചയായിട്ടും ഇന്നർവെയർ മാറ്റണം. അങ്ങനെ കുറേ കാലം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഇലാസ്റ്റിക് ലൂസാകും, പിന്നെ നമുക്ക് വേണ്ടത്ര സപ്പോർട്ട് കിട്ടില്ല. കൂടാതെ ആരോഗ്യപരമായ ശുചിത്വത്തിനും ഇത് കൃത്യസമയത്ത് മാറ്റുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ പുതിയ സ്റ്റോക്കുകൾ കാണാനും വാങ്ങാനും ഒക്കെ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഞാനത് സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാൻറ്റീസ് പ്രിൻ്റ് എന്ന് പറയുമ്പോൾ അത് എയ്റ്റി സെൻറ്റിമീറ്റർ ഉണ്ട്, എയ്റ്റി ഫൈവ് ഉണ്ട്, നയൻറ്റി ഉണ്ട്, നയൻറ്റി ഫൈവ് ഉണ്ട്, ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വരെ പാൻറ്റീസിൻ്റെ പ്രിൻറ്റ് വരുന്നത് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ബോക്സിൽ പത്തെണ്ണാണ് വരുന്നത്. അതുപോലെ തന്നെ പാൻറ്റീസ് പ്ലെയിനും വരുന്നുണ്ട്. ശ്രുതി ബ്രാൻഡിലാണ് ഈ ഇന്നർ വെയർ വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്ലെയിൻ ആകുമ്പോഴും eighty, eighty five, ninety, ninety five, hundred സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. അപ്പം ബോക്സ് പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. അപ്പം ബോക്സായിട്ട് തന്നെ എടുക്കുക. അപ്പം നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതാ ഇപ്പോൾ എയ്റ്റി സെൻറ്റിമീറ്റർ എന്ന് കാണുന്നത് പ്രിൻറ്റഡ് പാൻറ്റീസിൻ്റെ ആ ഒരു സൈസാണ്. എയ്റ്റി ആണ് സൈസ് വരുന്നത്. അപ്പോൾ പാൻറ്റീസ് പ്രിൻറ്റഡും പ്ലെയിനും മാത്രമാണ് നമുക്ക് സ്റ്റോക്കുള്ളത്. അതുപോലെ ഇപ്പോൾ പ്ലെയിൻ ആണെങ്കിൽ അതിൻ്റെ പത്ത് കളർ ചേഞ്ച് വരും, പ്രിൻറ്റഡ് ആണെങ്കിലും പത്ത് കളർ ചേഞ്ച് വരും. എല്ലാം നല്ല പ്യുവർ കോട്ടനാണ്, ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ വേണ്ടവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതായത് കണ്ടോ, ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ പ്ലെയിൻ പാൻറ്റിയാണ്. അപ്പോൾ ഇതിലാ ഒരു ബോക്സ് പ്രൈസ്, സിംഗിൾ പീസിൻ്റെ പ്രൈസൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് ഡീറ്റെയിൽസ് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ സാധാരണ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന പോലെയല്ല, ഇന്നർവെയർ ആകുമ്പോൾ എപ്പോഴും സൂപ്പർ ക്വാളിറ്റിയിലുള്ളത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ ഇത് എപ്പോഴും കഴി വാഷ് ചെയ്യും കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ ആറ് മാസത്തിനുള്ളിൽ ഇവയുടെ ഇലാസ്റ്റിക് ലൂസാകുകയും നമുക്ക് കൃത്യമായ സപ്പോർട്ട് ലഭിക്കാതിരിക്കുകയും ചെയ്യും. അത് തന്നെയല്ല, എത്ര വൃത്തിയായി കഴുകിയാലും മാസങ്ങളോളം ഉപയോഗിക്കുന്ന തുണിയിൽ ബാക്ടീരിയകൾ തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ ആറ് മാസത്തിലൊരിക്കൽ പഴയതെല്ലാം കളഞ്ഞിട്ട് പുതിയത് വാങ്ങുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിൽ കൃത്യമായ അളവിലുള്ളവ മാത്രം ധരിക്കുക. അപ്പം ഇതിനകത്ത് അളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഇന്നർവെയർ ആകുമ്പോൾ എൺപത് സെൻറ്റിമീറ്റർ മുതൽ നൂറ് സെൻറ്റിമീറ്റർ വരെയാണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അതായത് എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്. അപ്പോൾ നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ, അപ്പോൾ ഇത് ബോക്സായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ കണ്ടതാണ് അതിൽ ആ പ്രിൻ്റ് വരുന്നത്. ഇതേപോലെ പത്ത് കളർ ചേഞ്ച് വരും. ഇതിൽ സൈസ് വന്നിട്ട് നയൻറ്റി സെൻറ്റിമീറ്ററാണ്. ഇത് എയ്റ്റി സെൻറ്റിമീറ്ററിൻ്റെ ഇന്നർ വെയറാണ്, പ്ലെയിൻ ആണിത്. അപ്പോൾ ആ സ്ക്രീനിൽ ഞാൻ ജസ്റ്റ് എഴുതി കാണിക്കുന്നുണ്ട് അതിൻ്റെ സൈസും അതുപോലെ പ്ലെയിൻ ആണോ പ്രിൻ്റാണോ എന്നതും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പാൻറ്റീസാണ്. അടുത്തത് കണ്ട പ്ലെയിൻ ആണ്. പ്ലെയിൻ പാൻറ്റീസ് എയ്റ്റി സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഒരു ബോക്സ് എടുത്ത് വെച്ചാൽ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പഴയതെല്ലാം കളയുകയും ചെയ്യാം. എപ്പോഴും സേഫ് അതാണ്. അതുപോലെ വീര്യം കുറഞ്ഞ ഡിറ്റർജൻറ്റുകളൊക്കെ ഉപയോഗിച്ചത് ഇന്നർവെയർ വാഷ് ചെയ്യുക, സൂര്യപ്രകാശത്തിട്ട് ഉണക്കി ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബോഡിക്ക് പ്രോബ്ലംസ് വരും. പിന്നെ വേറെ ആറുമാസത്തിലൊരിക്കൽ മാറ്റുക എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുപോലെ ഇത് വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡഡായിട്ടുള്ള മെറ്റീരിയൽ നോക്കി വാങ്ങണം. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന എല്ലാം ശ്രുതി ബ്രാൻഡിൻ്റെ ഇന്നർ വെയേഴ്സാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഫാഷൻ എക്സ്പോ ഉണ്ടായിരുന്നു അങ്കമാലിയിൽ വെച്ച്. അപ്പം അങ്ങനെ അവരെ പരിചയപ്പെട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്.
ഇത് ഹൺഡ്രഡ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. പ്രിൻ്റഡ് ആണ്, പ്രിൻ്റഡ് പാൻറ്റീസ്. അപ്പം നിങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാകും. ഇത് ഞങ്ങളും ഫസ്റ്റ് ടൈമാണ് ഇന്നർവെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവരൊന്ന് ചോദിച്ചാൽ മതി. അധികമായിട്ട് ഞാനിതിൽ കാണിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ശ്രുതി ബ്രാൻഡിൽ വന്നിട്ടുള്ള പാൻറ്റീസ്, അതായത് പ്രിൻ്റഡ് പാൻറ്റീസിൻ്റെ എൺപത് മുതൽ നൂറ് വരെയുള്ള സൈസുകൾ, eighty, eighty five, ninety, ninety five, hundred centimetre. ഇതുപോലെ പല കളർ ചേഞ്ചിലാണത് വന്നിട്ടുള്ളത്. പത്ത് കളറുണ്ടാവും ഒരു ബോക്സിൽ. അപ്പോൾ ബോക്സായിട്ട് എടുക്കുക. അതുപോലെ തന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ള പാൻറ്റീസും വരുന്നുണ്ട്. അതും പത്ത് കളറാണ്. എൺപത് മുതൽ നൂറ് സെൻറ്റിമീറ്റർ വരെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഐറ്റം പ്രീമിയം ബ്രാ ആണ്. സുഹാനിയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ സുഹാനി ബ്രാൻഡും നല്ല ബ്രാൻഡാണ്, നല്ല പ്യുവർ കോട്ടനാണ്. അപ്പോൾ ഇതിൽ ആറെണ്ണമാണ് വരുന്നത്. അപ്പോൾ നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. ഒരു ബോക്സ് എന്ന് പറയുമ്പോൾ ആറെണ്ണമാണ് വരുന്നത്. ഡി കപ്പാണ്. ഡി കപ്പ് എന്ന് പറയുമ്പോൾ ആ കപ്പ് സൈസ് കൂടുതലായിരിക്കും. മുപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ്. അതുപോലെ നയൻറ്റി സെൻറ്റിമീറ്ററാണ് അതിൻ്റെ, അതായത് സൈസ് ഞാൻ ആ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. Premium bra cotton D cup size മുപ്പത്താറ് തൊണ്ണൂറ്. എം ആർ പി വരുന്നത് വൺ നയൻറ്റി ആണ്. ഇപ്പോൾ സ്ക്രീനിൽ നോക്കിയാൽ ഇതിൻ്റെ സൈസൊക്കെ ക്ലിയർ ആയിരിക്കും. ഞാനത് സൂം ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഒന്ന് മെസ്സേജ് ഇട്ടാലും മതി, വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആറെണ്ണമാണ് ഒരു ഇതിൽ വരുന്നത്. അപ്പം മാക്സിമം ബോക്സായിട്ട് തന്നെ എടുക്കുക. ഇത് മുപ്പത്താറാണ് സൈസ് വരുന്നത്. അതിൻ്റെ കപ്പ് സൈസാണ് നയൻറ്റി വരുന്നത്. അപ്പം ഇതുപോലെ ആറ് കളർ ചേഞ്ചാണ് വരുന്നത്. കളറെല്ലാം നല്ല പേസ്റ്റൽ കളർ തന്നെയാണ്. ഒരുപാട് എടുത്ത് കാണിക്കുന്ന കളറൊന്നുമല്ല, ലൈറ്റായിട്ടുള്ള ഷെയ്ഡുകളാണ്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതെല്ലാം കോട്ടനാണ്. കോട്ടൺ എന്ന് പറയുമ്പോൾ ഒരു നാച്ചുറൽ ഫൈബറാണ്. വായു സഞ്ചാരം സുഗമമായി നടക്കാൻ ഇത് സഹായിക്കും. സിന്തറ്റിക് തുണികൾ പോലെ വായുവിനെ തടഞ്ഞു നിർത്തുന്നില്ല. ഇത് ശരീരത്തിന് എപ്പോഴും ഒരു ഫ്രഷ് ഫീൽ നൽകും. അതുപോലെ വിയർപ്പ് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ പോലുള്ള കാലാവസ്ഥയിൽ, ചൂടുള്ള കാലാവസ്ഥ ഉള്ള സ്ഥലങ്ങളിൽ ശരീരം വേഗത്തിൽ വിയർക്കും. കോട്ടൺ തുണികൾ ഈ വിയർപ്പിനെ പെട്ടെന്ന് വലിച്ചെടുക്കും. എന്നാൽ പോളിസ്റ്റർ പോലെയുള്ള തുണികൾ വിയർപ്പിനെ ചർമ്മത്തിൽ തന്നെ തങ്ങി നിൽക്കാൻ പ്രേരിപ്പിക്കും. അത് അതുപോലെ തന്നെ അണുബാധ തടയുന്നു. ഈർപ്പവും വിയർപ്പും ചർമ്മത്തിൽ തങ്ങി നിൽക്കുന്നത് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും വളർച്ചയ്ക്ക് കാരണമാകും. ഇത് ചൊറിച്ചിൽ, റാഷസ്, മറ്റ് ഇൻഫെക്ഷനുകൾ എന്നിവ ഉണ്ടാകും. Pure Cotton ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മം ഉണങ്ങിയിരിക്കുകയും ഇത്തരം അണുബാധകൾ ഒഴിവാകുകയും ചെയ്യും.
അതുകൊണ്ട് കോട്ടൺ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. മറ്റു തുണികളെ അപേക്ഷിച്ച് കോട്ടൺ ആകുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. ചർമ്മത്തിൽ ഉരസലോ അസ്വസ്ഥതയോ ഉണ്ടാക്കില്ല. സെൻസിറ്റീവ് ചർമ്മമുള്ളവർക്ക് ഏറ്റവും സുരക്ഷിതം കോട്ടൺ തന്നെയാണ്. അതുപോലെ സിന്തറ്റിക് തുണികളിൽ വിയർപ്പ് തങ്ങി നിൽക്കുമ്പോൾ അത് ദുർഗന്ധമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കോട്ടൺ വായുസഞ്ചാരമുള്ളതും ഈർപ്പം വലിച്ചെടുക്കുന്നതുമായതുകൊണ്ട് ശരീരത്തിന് കൂടുതൽ ശുചിത്വം നൽകുന്നു. നമ്മൾ വില കൂടിയ സാരിയോ ചുരിദാറോ ഒക്കെ വാങ്ങുമ്പോൾ കാണിക്കുന്ന അതേ ശ്രദ്ധ ഇന്നർവെയർ വാങ്ങുമ്പോഴും കാണിക്കണം. കാരണം അത് നമ്മുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് വെറും ഭംഗി മാത്രം നോക്കാതെ നൂറ് ശതമാനം കോട്ടൺ തന്നെ തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യമാണ്. അപ്പം നമ്മൾ സുഹാനി ബ്രാൻഡിൽ വന്നിട്ടുള്ള ബ്രായാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തെട്ട് തൊണ്ണൂറ്റഞ്ചാണ് സൈസ് വരുന്നത്. ഇപ്പോൾ കോട്ടൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എപ്പോഴെങ്കിലും അത് മനസ്സിലായവരുണ്ടെങ്കിൽ സിന്തറ്റിക് എല്ലാം മാറ്റി വെച്ചിട്ട് കോട്ടൺ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതാ നിങ്ങൾ വീഡിയോയിൽ ലാസ്റ്റ് കാണുന്നത് സ്പോർട്സ് ബ്രാ ആണ്. അതിൽ സൈസ് കണ്ട ആ ഒരു ബോക്സിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ മൂന്ന് സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.